ഹൃദയാരോഗ്യത്തിനും പ്രോസ്റ്റേറ്റ് ക്യാൻസർ പ്രതിരോധത്തിനും തണ്ണിമത്തൻ. വൈറ്റമിനുകളും ഫൈബറുകളും പൊട്ടാസ്യവും മറ്റ് ധാതുക്കളുമെല്ലാം അടങ്ങിയ പഴമാണ് തണ്ണിമത്തൻ. തണ്ണിമത്തനിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വെള്ളമടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ആവശ്യമായ ജലാംശം നൽകാനും നിർജ്ജലീകരണം തടയാനും സഹായിക്കുന്നു. തണ്ണിമത്തനിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ ഹൃദയാരോഗ്യത്തിനും പ്രോസ്റ്റേറ്റ് ക്യാൻസർ പ്രതിരോധത്തിനും സഹായിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. തണ്ണിമത്തന് ചുവപ്പ് നിറം നൽകുന്ന ഒരു ആന്റി ഓക്സിഡന്റാണ് ലൈക്കോപീൻ. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. ഹൃദ്രോഗത്തിനുള്ള ഒരു പ്രധാന കാരണം ഫ്രീ റാഡിക്കലുകൾ ഉണ്ടാക്കുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് ആണ്. ലൈക്കോപീൻ ഈ സ്ട്രെസ് കുറയ്ക്കുന്നു. കൂടാതെ ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ലൈക്കോപീൻ, വിറ്റാമിൻ സി തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. തണ്ണിമത്തനിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള ഒരു അമിനോ ആസിഡാണ് സിട്രുലിൻ. ശരീരത്തിൽ ഇത് ആർജിനൈൻ എന്ന അമിനോ ആസിഡായി മാറുന്നു. ആർജിനൈൻ നൈട്രിക് ഓക്സൈഡ് ഉത്പാദിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. നൈട്രിക് ഓക്സൈഡ് രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. ഉയർന്ന അളവിൽ വെള്ളവും ഫൈബറും അടങ്ങിയതിനാൽ തണ്ണിമത്തൻ കഴിക്കുന്നത് വയറ് നിറഞ്ഞതായി അനുഭവപ്പെടുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഓർക്കുക, തണ്ണിമത്തൻ രോഗത്തിനുള്ള ചികിത്സയല്ല, ഇത് ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിന്റെയും ജീവിതശൈലിയുടെയും ഭാഗമായി മാത്രം പരിഗണിക്കണം.